200 വർഷത്തിലേറെ പഴക്കമുള്ള കോട്ടയത്തെ ഒരു വിളക്കുമരം, മൺറോ വിളക്കുമരം എന്നാണ് പേര്. നല്ല പടിഞ്ഞാറൻ കാറ്റും കൊണ്ട് വൈകുന്നേരങ്ങളിൽ യാത്ര പോകാൻ പറ്റിയ ഇടമാണ്. kottayam വഴി ജലമാർഗമുണ്ടായിരുന്ന ചരക്ക് ഗതാഗതത്തിന്റെ തെളിവായി ഇന്നും ആ വിളക്കുമരം അവിടെ തലയുയർത്തി നിൽക്കുകയാണ്.
kottayam ജില്ലയിലെ കരിമ്പാലക്കടവിലാണ് ഞാനിപ്പോഴുള്ളത്. ഇവിടെ നിന്നും ഒരു 500 മീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് kottayam ജില്ലയിലെ വിളക്കുമരം കാണാം. മൺറോ വിളക്കുമരം. ജില്ലയിൽ വിളക്കുമരമുണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നിയിട്ടുണ്ടാകും. എന്നാൽ അങ്ങനെ ഒരു വിളക്കുമരമുണ്ട്. 200 വർഷത്തിലധികം പഴക്കമുള്ള വിളക്കുമരം, മൺറോ വിളക്കുമരം. വള്ളത്തിൽ സഞ്ചരിക്കുകയാണെങ്കിൽ കായൽ ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് വിളക്കുമരത്തിന്റെ അടുത്തെത്താം. അല്ലാതെ നടക്കണമെങ്കിലും നടക്കാം. 500 മീറ്റർ മാത്രം നടന്നാൽ മതി. ഞങ്ങളിപ്പോൾ വള്ളത്തിലൊക്കെ സഞ്ചരിച്ച് ഈ പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് ഇങ്ങനെ വിളക്കുമരത്തിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഇതാണ് 200 വർഷത്തിലധികം പഴക്കമുള്ള കോട്ടയത്തെ മൺറോ വിളക്കുമരം. ജോൺ മൺറോ എന്ന സൈനികന്റെ ഓർമ്മയ്ക്കാണ് ഇങ്ങനെയൊരു വിളക്കുമരം ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. പണ്ടുകാലത്ത് ആലപ്പുഴയിൽ നിന്നും കോട്ടയത്ത് വരുന്നവർക്ക് ദിശ കാണിച്ചു കൊടുക്കാനാണ് ഈ വിളക്കുമരം സ്ഥാപിച്ചത്. kottayam നഗരത്തിന്റെ ഹൃദയഭാഗത്ത് നിന്ന് 8 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇങ്ങോട്ടെത്താം. 200ഓളം വർഷത്തെ ചരിത്രം പേറി നിലകൊള്ളുകയാണ് മൺറോ വിളക്ക്. തിരുവിതാംകൂറിൽ ദിവാനായിരുന്ന കേണൽ ജോൺ മൺറോയുടെ പേരിൽ സ്ഥാപിച്ചതാണ് വിളക്കുമരം. ഇന്നും കായലിനെ നോക്കി പ്രൗഢിയൊട്ടും കുറവില്ലാതെ മൺറോ വിളക്ക് ഇവിടെ സ്ഥിതി ചെയ്യുന്നു.
ഈ വിളക്ക് മരം ആലപ്പുഴയിലേക്ക് വള്ളത്തേൽ ആളുകൾക്ക് പോകുന്നതിന് പഴയ കാലത്ത് സ്ഥാപിച്ചതാണ്. 200 വർഷത്തോളം പഴക്കമുള്ള വിളക്ക് മരമാണ് ഇത്.
കാഴ്ചകൾ കണ്ടുകൊണ്ട് കരിമ്പിൻകാലക്കടവിലൂടെയുള്ള യാത്ര ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇത് കുഞ്ഞുമോൻ ചേട്ടനാണ് നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തന്നത്. അപ്പൊ നിങ്ങളും മൺറോ വിളക്കും കരിമ്പിൻകാലക്കടവൊക്കെ കാണാനായിട്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങുക. ഇതുപോലെ നിങ്ങളെയും സ്ഥലം കാണിക്കാൻ ഇവിടെ ഇഷ്ടം പോലെ ആളുകളുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.